ആയിട്ട് എഴുതാൻ ആളുകൾ തയ്യാറാവുന്നില്ല. ഒരു പഠനം പറയുന്നത് എൺപത്തിനാല് ശതമാനം ആളുകൾക്കും നോ ഗോൾസ്, എൺപത്തിനാല് ശതമാനം ആളുകൾക്ക് ഗോളുകളില്ല. പതിമൂന്ന് ശതമാനം ആളുകൾക്ക് ഗോളുണ്ട്. എന്താണ്? ഇവരെ ഉള്ളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കണം എന്നൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇന്ന ദിവസം ഇന്ന മാസം, അതൊക്കെ അവരെ കയ്യിലുണ്ട്. എന്താണ്? ഇതെല്ലാം അവരെ കയ്യിലുണ്ട്. പക്ഷേ എന്തില്ല? No written goals, no written goals. എന്ത് മാത്രമില്ല? എഴുതിയ ഗോളുകളില്ല.
ആ, സാറേ, എഴുതാത്ത ഗോളും നേടിയിട്ടുണ്ടാവില്ല പലരും പലതും.
എഴുതാത്ത ഉണ്ട് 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 എഴുതാത്ത ഗോളും നേടിയിട്ടുണ്ടാകും. അതായത് കൂടുതലും പരാജയപ്പെട്ടു പോകാൻ നൂറ് ശതമാനം എന്നുള്ളതല്ല, ഒരു പക്ഷേ നിങ്ങളെ മനസ്സിൽ ഒരു നല്ല സമയത്ത് വരുന്ന ഒരൊറ്റ ചിന്ത, ഒരു മിന്നിമറച്ചിൽ, അത് മാത്രം മതിയാവും നിങ്ങളെ സ്വപ്നം സഫലമാക്കാൻ. അങ്ങനെയുണ്ടാകും.
വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടാവും, എഴുതിയിട്ടുണ്ടാവില്ല.
ആ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടാവും. അത് ഡീപ്പായിട്ടുള്ള വിഷ്വലൈസേഷൻ ആയിരിക്കും. പലപ്പോഴായിട്ട് നിങ്ങൾ അത് കണ്ടുപോയിട്ടുണ്ടാകും. നിങ്ങൾ ഉണർവിലും ഉറക്കത്തിലും ഉറക്കത്തിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഉണർവിലുള്ള സ്വപ്നവും ഉറക്കിലുള്ള സ്വപ്നവും ഒക്കെ ഉണ്ടാകും. യെസ്. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ നോ ഗോൾസ് എന്ന് പറയുന്നത് എൺപത്തിനാല് ശതമാനം ആളുകൾക്ക് ഗോളില്ല, പതിമൂന്ന് ശതമാനം ആളുകൾക്ക് ഇന്ന ഇന്ന കാര്യം ചെയ്യണം, നടക്കണം, ആവണം എന്നൊക്കെ ഒരു രൂപമുണ്ട്. പക്ഷെ എന്തല്ല, അത് റിട്ടേൺ ഗോൾ അല്ല, എഴുതി തയ്യാറാക്കിയിട്ടില്ല. മൂന്ന് ശതമാനം ആളുകൾ കൃത്യമായി എന്താണോ അവർക്ക് വേണ്ടത്, മൂന്ന് ശതമാനം ആളുകൾ എന്താണ് അവരെ ജീവിതത്തിൽ അവർക്ക് വേണ്ടതെന്ന് വ്യക്തമായി അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് കാണിച്ചു തരാൻ പറ്റും. ഇതെന്റെ ഗോളാണ്, ഞാൻ ഇതാണ് ആഗ്രഹിക്കുന്നത് എന്ന് അവർക്ക് പറയാൻ പറ്റും. ഞാൻ പറഞ്ഞ ക്ലിയർ ആയില്ല? ആ മൂന്ന് ശതമാനം ആളുകൾക്ക് ഗോളുകൾ വളരെ ഈസിയായി അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെയുള്ള പതിമൂന്ന് ശതമാനം എഴുതപ്പെടാത്ത ഗോളുള്ള ആളുകളെക്കാളും നൂറ് മടങ്ങ് റിസൾട്ട് ആർക്കുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്? എഴുതി തയ്യാറാക്കിയ, സ്പെസിഫിക്കായി എഴുതി തയ്യാറാക്കിയ ആളുകൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യം നടക്കേണ്ടതുണ്ടോ ഇനി അങ്ങോട്ട്, ഇതുവരെ ഞാനത് പറഞ്ഞിട്ടില്ല, അവേക്കനിങ്ങിൽ ഇത്രയും ദിവസമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഞാനത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ കുട്ടികളുടെ വിഷയങ്ങൾ പറഞ്ഞ സമയത്തോ ആരോഗ്യപരമായ വിഷയങ്ങൾ പറഞ്ഞ സമയത്തോ അപ്പോഴൊക്കെ എന്താണ്, നിങ്ങളുടെ സ്വപ്നങ്ങളാണിതെല്ലാം, നിങ്ങളുടെ ഗോളുകളാണിതെല്ലാം. അവേക്കനിങ്ങിൽ വന്ന സമയത്ത് നിങ്ങളുടെ കുടുംബപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടായിരിക്കാം, നിങ്ങളുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ടായിരിക്കാം, നിങ്ങളുടെ ഭൗതിക ആത്മീയമായ അന്തരീക്ഷം മെച്ചപ്പെടുത്തേണ്ടതുണ്ടായിരിക്കാം, നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങൾക്ക് മെച്ചപ്പെടുത്തേണ്ടതുണ്ടായിരിക്കാം. അങ്ങനെ എന്തൊക്കെ ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നോ അതിലേക്ക് വരുന്നതിന്റെ മുന്നേ പലതരത്തിലുള്ള പാകപ്പെടുത്തലുകളും ആവശ്യമായിരുന്നു. നേരിട്ട് ആദ്യം തന്നെ പല ആളുകളും പറയും ഈ ഗോൾ സെറ്റിംഗ് ഒക്കെ ആദ്യം എടുക്കേണ്ടതാണ്. ഗോൾ സെറ്റിംഗ് ഒക്കെ പറയുന്ന സമയത്ത്, കാരണം ഇത് ആദ്യം കിട്ടിയവർക്ക് അങ്ങ് പോകാമല്ലോ, ആ പണി ഞാൻ ചെയ്യൂല. കാരണം എന്തുകൊണ്ട്? ഗോൾ സെറ്റിംഗ് എടുക്കുന്ന സമയത്ത് ആദ്യം ഈ തല റെഡി ആവാതെ, ഈ മനസ്സ് റെഡി ആവാതെ, ഇനിയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതാണ്, ഗോൾ പിന്നെ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോ പരാജയപ്പെട്ടു പോകാനുള്ള കാരണങ്ങളിൽ മനസ്സ് പറയുന്നുണ്ട്. വരാം, അതിലേക്ക് വരാം. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഏതാണ്? നമ്മൾ ഗോൾ എഴുതുക. എഴുതി.